രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇനി അടുത്ത 2 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ കത്തിത്തീരും. ഇനി അടുത്ത് വരാൻ പോകുന്ന, അതായത് മാധ്യമങ്ങൾ ആഘോഷിക്കാൻ പോകുന്ന വിഷയം ദിലീപിന്റെ വിഷയം തന്നെയായിരിക്കും. ഇനി ഇലക്ഷൻ സമയമാകുമ്പോഴത്തേക്കും ദിലീപിന്റെ വിഷയം വീണ്ടും കത്തിക്കേറി വരുമെന്നാണ് തോന്നുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 8-ാം തീയതി ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട വിധി വരികയാണ്. രണ്ട് ഭാഗമായിട്ടാണ് ഇപ്പോൾ വിഭജിച്ച് സോഷ്യൽ മീഡിയയിൽ പോലും ഒരു ഫൈറ്റ് നടക്കുന്നത്. ഒന്ന് ദിലീപിനെ അനുകൂലിക്കുന്ന ആളുകൾ, മറ്റൊന്ന് നടിയെ അനുകൂലിക്കുന്ന ആളുകൾ. ഈ രണ്ട് കൂട്ടരാണ് നിലവിലുള്ളത്. യഥാർത്ഥത്തിൽ എന്തായിരിക്കും ഇതിനകത്ത് ഇനി വരാൻ പോകുന്ന ഒരു ട്വിസ്റ്റ്?
ആദ്യം പറഞ്ഞത് രാഹുലിന്റെ ഒരു വിഷയം 2 ദിവസത്തിനകം കെട്ടടങ്ങുമെന്ന് പറയുമ്പോൾ 8-ാം തീയതി ഡിസംബർ 8 രാഹുലിനും ദിലീപിനും ഒരുപോലെ നിർണായകമാണ്. നമുക്കറിയാം ദിലീപിന്റെ വിധി വരുന്നതും അതുപോലെ തന്നെ രാഹുലിന്റെ ഇപ്പോ വന്നിരിക്കുന്ന വിധി അനുസരിച്ച് രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് തടയാൻ സാധിക്കില്ല എന്നാണ് കോടതി വിധി വന്നിരിക്കുന്നത്. അതും 8-ാം തീയതി തീരുമാനമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ രണ്ടു പേർക്കും ഒരേപോലെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിനേക്കാൾ ഉപരി നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം 9-ാം തീയതി ഇലക്ഷനാണ്. ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം ഈ ഒരു സമയത്തേക്ക് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ടത് ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണെങ്കിലും എവിടെയും ഇതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇതിന്റെ അപ്ഡേഷൻസ് ഒന്നും നമ്മൾ കാണുന്നില്ല. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എവിടെ വരെ എത്തി എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. എല്ലാത്തിനേക്കാളും മുകളിൽ ഈ പറയുന്ന സ്ത്രീ വിഷയം ഉയർന്നു നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ദിലീപിന്റെ കേസിൽ വരികയാണെങ്കിൽ ദിലീപിന്റെ ഈ ഒരു 2017 സംഭവിച്ചത് ഇപ്പൊ 8 വർഷം കഴിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ 8 വർഷത്തോളം ആയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു കേസിന്റെ ഒരു വഴി പോയിക്കൊണ്ടിരുന്നത്, അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി 28ഓളം, നമ്മൾ രാവിലെ ഞാനും കെബിൻ ചേട്ടനും ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, 28ഓളം പേരാണ് മൊഴി മാറ്റി പറഞ്ഞിട്ടുള്ളത്. തുടക്കത്തിൽ പറഞ്ഞിരുന്നതിൽ നിന്നും പോലീസുകാർക്ക് കൊടുത്ത മൊഴി കോടതിയിൽ എത്തുമ്പോൾ മാറുന്നത് നമ്മൾ കണ്ടിരുന്നു.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2017 ഈ കേസ് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് ഇത് നടക്കുന്ന സമയത്ത് ആദ്യം പുറത്തു വന്നൊരു വാർത്ത എന്ന് പറയുന്നത് നടിയെ ആക്രമിക്കപ്പെട്ടു, അങ്ങനെയായിരുന്നു ആ വാർത്ത വന്നത്.
അതെ
പിന്നീട് നടിയെ ഗുണ്ടകൾ ആക്രമിക്കുന്ന ഒരു വാർത്തയായി. പിന്നീട് വന്ന വാർത്ത എന്ന് പറയുന്നത് നടിയെ ഗുണ്ടകൾ കിഡ്നാപ്പ് ചെയ്തു എന്നുള്ള വാർത്തയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകൾ അന്ന് നമ്മൾ ന്യൂസുകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ പൊതുവെ അങ്ങനെയുള്ള വാർത്തകളൊന്നും ഇല്ലാത്തൊരു സമയമാണ്. അപ്പോ കേരളത്തെ തന്നെ കുലുക്കുന്ന രീതിയിലേക്ക് പിടിച്ചു കുലുക്കുന്ന, അതായത് മാധ്യമ രംഗങ്ങളെ മാധ്യമങ്ങൾക്ക് ആഘോഷമാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നൊരു വാർത്തയായിരുന്നു ദിലീപിന്റെ വാർത്ത എന്ന് പറയുന്നത്.
അതെ
ഒരു നടിയെ തട്ടിക്കൊണ്ടു പോവുക, അവരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുക, ആ നടിയെ പരാതിയുമായിട്ട് പോവുക, വലിയൊരു
അതെ. അല്ല, തുടക്കത്തിൽ ഈ പറയുന്നത് പോലെ പൾസർ സുനിയാണ് പ്രതി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ പ്രത്യേകിച്ച് അത്ഭുതങ്ങൾ തോന്നിയില്ല. കാരണം ഒരു ഗുണ്ടാ നേതാവ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു എല്ലാ ക്രിമിനൽ കേസുകളിലും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള ഒരു ലേബൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ പറയുന്നത് പോലെ ദിലീപിന്റെ പേര് പ്രതിസ്ഥാനത്ത് ഉയർന്നു കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പറയുന്നത് പോലെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ഈ യഥാർത്ഥത്തിൽ കിഡ്നാപ്പ് ചെയ്തതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കൂടെ ലക്ഷ്യമുണ്ടോ എന്നുള്ള സംശയങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് വന്നത്.
അല്ല, ഇപ്പോ തന്നെ സോഷ്യൽ മീഡിയ നമ്മൾ നോക്കി കഴിഞ്ഞാൽ രണ്ട് വിഭാഗമാണ്. ഒന്ന് പറയുന്നത് ദിലീപ്, അതായത് ദിലീപുമായി ബന്ധപ്പെട്ട് കാവ്യ മാധവനാണ് ഈ വിഷയത്തിലെ പ്രധാനപ്പെട്ട കണ്ണി.
അതെ
കാവ്യ മാധവനാണ് ഇത് ചെയ്യിപ്പിച്ചത്, കാവ്യ മാധവന് വേണ്ടിയിട്ട് ദിലീപ് ഏറ്റെടുക്കുകയായിരുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ദിലീപിന്റെ കൂർമ്മ ബുദ്ധി കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചത്, ചില ആളുകൾക്ക് വേണ്ടി ദിലീപ് തന്നെ ചെയ്തതാണ് എന്നുള്ള വാർത്തകളുണ്ട്. അപ്പോ ദിലീപിനെ സംബന്ധിച്ച് സിനിമാ മേഖല അടക്കി ഭരിച്ചിരുന്നൊരു സമയമായിരുന്നു.
അതെ
സിനിമയിലൊരു കിങ് മേക്കർ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ നല്ല നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും അഭിനയിക്കുകയും ആരൊക്കെ സിനിമയിൽ വേണം വേണ്ട എന്ന് തീരുമാനിക്കുന്നൊരു സാഹചര്യത്തിലേക്ക്
അതെ, അത് അതേ സമയം തന്നെയായിരുന്നു ദിലീപും കാവ്യമാധവനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭ്യൂഹങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്.
അതെ,
ദിലീപും കാവ്യയും പ്രണയത്തിലാണ്, പിന്നെ മഞ്ജു വാര്യറിന്റെ ഡിവോഴ്സ് ആണെങ്കിലും ഈ ഒരു വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോൾ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ചർച്ചയായിരുന്ന സമയത്ത് തന്നെയാണ് ഈ പറയുന്ന യുവ നടി ആക്രമിച്ചു എന്ന് പറഞ്ഞുള്ള വാർത്തയും പുറത്തു വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി വായിക്കുമ്പോൾ മഞ്ജു വാര്യറിനോട് അടുത്ത് നിൽക്കുന്ന ഒരു താരത്തെയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് പിന്നിൽ ദിലീപിന്റെ കൈകളുണ്ട് എന്നുള്ള വാർത്തകളാണ് അതിനാക്കം കൂട്ടുന്ന രീതിയിലായിരുന്നു വന്ന തെളിവുകൾ.
ഇപ്പോ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് പൊളിറ്റിക്കലി, അതായത് രാഷ്ട്രീയക്കാർ ബലം പ്രയോഗിച്ച് ഈ കേസിനെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ അട്ടിമറിക്കും എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ ഇതിനകത്ത് അട്ടിമറി സംഭവിക്കാൻ പോവുകയാണെങ്കിൽ അത് സംഭവിക്കുന്നത് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നായിരിക്കും. കാരണം പ്രോസിക്യൂഷൻ ആണല്ലോ കേസ് അന്വേഷിക്കുന്നതും കോടതിയിൽ സമർപ്പിക്കും. ഇപ്പം ഒരു പെൺകുട്ടി ഒരു പരാതിയുമായി പോയി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ പരാതി എടുക്കുന്നത് പ്രോസിക്യൂഷൻ ആയിരിക്കും. ആ പ്രോസിക്യൂഷനാണ് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ എടുക്കുന്ന തെളിവുകൾ, അതിന്റെ മൊഴികൾ, ഇത് പോലീസും അവിടുത്തെ പ്രോസിക്യൂഷനും ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു സിസ്റ്റമായിട്ട് പോകുന്നത്. പ്രതിയായിട്ടുള്ള ഒരാൾ ഒരു വക്കീലിനെ വെച്ചുകൊണ്ട് അതിനെ ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് പോകും. അപ്പൊ ഈ മൊഴികൾ ശേഖരിക്കുന്നത്, ഇതിന്റെ തെളിവുകൾ ശേഖരിക്കുന്നത് പ്രോസിക്യൂഷനാണ്. ആ പ്രോസിക്യൂഷൻ എന്തെങ്കിലും പിഴവുകൾ പറ്റിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടല്ലോ, അവിടെയാണ് വിഷയം വരാൻ പോകുന്നത്. ഇപ്പൊ
ഈ ഒരു മൊഴിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തുടക്കത്തിൽ പലരും പറഞ്ഞിരുന്നു, താരങ്ങളായാലും അല്ലെങ്കിൽ ദിലീപുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളായാലും സഹപ്രവർത്തകരാണെങ്കിലും ഒക്കെ തുടക്കത്തിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം കാവ്യമാധവനും ദിലീപുമായുള്ള ബന്ധം മഞ്ജു വാര്യറിനെ അറിയിക്കുന്ന രീതിയിലാണ്, അതുകൊണ്ടാണ് ഈ കിഡ്നാപ്പിംഗ് അല്ലെങ്കിൽ ഈ ഒരു ക്രൂരമായ ഒരു നീക്കം നടിക്കെതിരെ നടത്തിയത് എന്നായിരുന്നു. പക്ഷെ പിന്നീട് ഇത് കോടതിക്ക് മുൻപിലെത്തിയപ്പോൾ ഒന്നും കണ്ടില്ല കേട്ടില്ല അറിയില്ല എന്നുള്ളൊരു രീതിയിലേക്ക് താരങ്ങളുടെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെയൊക്കെ മൊഴി മാറുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിന് ഇത്രയും 8 വർഷത്തോളം ഗ്യാപ്പ് വരാനുള്ള പ്രധാന കാരണം.
ഗ്യാപ്പ് വരുന്നത് മാത്രമല്ല, സിനിമാ മേഖലയെ മൊത്തത്തിൽ മാറ്റുന്ന രീതിയിലേക്ക് ആ കേസ് മാറിപ്പോയി. ആ കേസിന് ശേഷമാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി ആണെങ്കിലും മറ്റുള്ള കമ്മിറ്റികൾ അത്തരത്തിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് WCC എന്ന് പറഞ്ഞ പുതിയൊരു സംഘടന രൂപീകരിക്കുന്നു. അങ്ങനെ വലിയൊരു മാറ്റമാണ് നമുക്ക് അതിനകത്ത് സിനിമാ മേഖലയിൽ തന്നെ കാണാൻ കഴിഞ്ഞത്.
അതെ
അപ്പൊ അങ്ങനെ ഒരു മാറ്റം പോകുന്ന ഒരു സാഹചര്യത്തിൽ സിനിമ ഇന്ന് മറ്റൊരു ലെവലിലേക്ക് പോയിരിക്കുകയാണ് മലയാള സിനിമ. എന്ത് തന്നെയാണെങ്കിലും ഈ കേസുമായി നമ്മൾ ബന്ധപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഇതിന് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് പ്രോസിക്യൂഷൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. കാരണം ഇത് ഗൂഢാലോചന എന്ന് പറയുന്ന രീതിയിലാണ് വരുന്നത് ദിലീപിനെതിരെ കേസ് വന്നിട്ടുള്ളത്.
അതെ
ആ ഗൂഢാലോചന തെളിയിക്കാൻ വേണ്ടിയിട്ട് ഓരോ പോയിന്റിലുള്ള ആളുകളെയും കൃത്യമായി കണ്ടെത്തി അവരുടെ മൊഴികൾ കൃത്യമായിട്ട് വാലിഡിറ്റി ഉണ്ടാകണം. ആ വാലിഡിറ്റി മാത്രമല്ല, ഈ മൊഴികൾ തമ്മിൽ ബന്ധം വേണം. ആ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ദിലീപിനെ നമുക്കതിൽ കുറ്റക്കാരനായിട്ട് കോടതിക്ക് കണ്ടെത്താൻ കഴിയും.
അതെ.
പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് പത്തിരുപത്തഞ്ചോളം ആളുകൾ മൊഴി മാറ്റി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആദ്യത്തെ മൊഴിയല്ല പിന്നീട് പറയുന്നത്. അപ്പം മൊഴികൾ മാറുന്നു, സാക്ഷികൾ മാറുന്നു. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ കേസ് ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്.
അല്ല, ഇതില് പൾസർ സുനി ഒന്നാം പ്രതിയായി വന്നതിന് ശേഷം പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങി അദ്ദേഹത്തെ വീണ്ടും കോടതിയിൽ ഹാജരാക്കുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ പബ്ലിക് പ്ലേസിൽ അദ്ദേഹം ഇറങ്ങുമ്പോഴൊക്കെ നമ്മൾ കണ്ടിരുന്നു, ജയിലിൽ പോയിരുന്നപ്പോഴുള്ള ഒരു പൾസർ സുനിയുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും മാറി ഒരു കുറച്ചുകൂടി പണച്ചാക്ക് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ വില കൂടിയ കാറുകളും.
അല്ല, ഇവിടെ ഇനി തെളിയിക്കാനുള്ളത് ആരാണ് പൾസർ സുനിക്ക് സാമ്പത്തികം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്തേക്കുന്ന ആരാണ് എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയുന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് ഈ കേസ് ഏകദേശം അവസാനിക്കും.
അതെ.